ഇന്നൊരു ബട്ടർ പനീർ മസാല ഉണ്ടാക്കിയാലോ? വൈകുന്നേരം ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ അത് എങ്ങനെ തയ്യാറാക്കിയെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിലേക്ക് ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്, നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിനെ നീളത്തിൽ അരിഞ്ഞ ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഈ സവാളയും തക്കാളിയും വെളുത്തുള്ളി നാലല്ലി വെളുത്തുള്ളിയും ചതച്ചതും ചേർത്ത് അതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ വഴറ്റിയെടുത്ത സാധനം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കണം. എന്നിട്ട് അതിന് ശേഷം വീണ്ടും പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിലാക്കിയ ശേഷം അതിലേക്ക് ആവശ്യമായ പൊടികൾ ഇട്ട് കൊടുക്കുക. നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് ഗരം മസാല പൊടിച്ചത് അത് ഒരു ഒരു സ്പൂണ് നിങ്ങളുടെ ആവശ്യത്തിന് മസാല ചേർക്കുക. എന്നിട്ട് ഇത് ഇത്രയും ചേർത്ത ശേഷം നമ്മൾ അരച്ച് വെച്ച ആ അരപ്പ് ആ മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഗ്രേവി പരുവത്തിൽ കിട്ടും. ആ കറിയിലേക്ക് നമ്മൾ മല്ലിയില ചേർത്ത് കൊടുക്കുക. മല്ലിയില ചേർത്ത ശേഷം അതിലേക്ക് കസ്തൂരി മേത്തി, അത് എല്ലാവർക്കും ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്കിടാം. അത് ചേർത്താൽ നല്ലൊരു മണം വരും. അതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ ചെറുതായിട്ട് ഈ ഇങ്ങനെ ഇരിക്കുന്ന പനീറിനെ ചെറുതായിട്ടൊന്ന് ബട്ടറിൽ ചൂടാക്കി മാറ്റി വെച്ചേക്കണം. ഒരു അഞ്ച് ഒരു അഞ്ച് സെക്കൻഡ് മതി. അതിനൊന്ന് ജസ്റ്റ് ഒന്ന് ബട്ടറിൽ തന്നെ ഫ്രൈ ചെയ്ത് ഒന്ന് മാറ്റി വെച്ചതിനെടുത്ത് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതാ നല്ലൊരു അടിപൊളി കറിയാണ്. നമ്മളിതൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരും, അസൽ ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇതിൻ്റെ പേരാണ് ബട്ടർ പനീർ മസാല. അടിപൊളി ചപ്പാത്തിക്കും എല്ലാത്തിനും കഴിക്കാൻ പറ്റിയ കറിയാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും thank you.